നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാരണവർ വധക്കേസിലെ പ്രതി ഷെറിൻ പുറത്തിറങ്ങുമോ ഇല്ലയോ എന്നതാണ് പ്രധാന ചർച്ചാ വിഷയം. മന്ത്രിസഭ ഒന്നടങ്കം ഷെറിനൊപ്പമാണ്. 14 വർഷത്തെ തടവ് ഷെറിൻ നല്ല രീതിയിൽ നടത്തുകയും ഒപ്പം അതുപോലെ തന്നെ നല്ല നടപ്പടക്കം ഷെറിൻ നടത്തിയ സാഹചര്യത്തിൽ ഷെറിനെ പുറത്തിറക്കണം എന്നാണ് മന്ത്രിസഭ ഒറ്റസ്വരത്തിൽ പറയുന്നത്. മുൻപൊന്നും ആരുടെയും കേസിൽ കാണാത്ത ഒരു താല്പര്യം. ഇപ്പോഴിതാ ഷെറിനുമായി ബന്ധപ്പെട്ട് ഷെറിൻ പുറത്തിറങ്ങണമെങ്കിൽ അന്തിമ ഒപ്പ് ഗവർണർ ഒപ്പിടേണ്ട സാഹചര്യമുണ്ട്. അതിനു മുൻപായി ഈ ഷെറിന്റെ സഹതടവുകാരിയുടെ ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ ഗവർണർ ഒപ്പിടുന്ന സാഹചര്യത്തെ തടയിടുമോ എന്നതാണ് പ്രധാന ചോദ്യം. അതായത് കഴിഞ്ഞ ദിവസമാണ് ഈ സുനിത, ഈ സഹതടവുകാരിയുടെ ഈ പ്രധാനപ്പെട്ട മൊഴികൾ അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. ആദ്യം നമുക്ക് ഷെറിൻ പുറത്തിറങ്ങുമോ ഇല്ലയോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഈ സഹതടവുകാരിയുടെ വെളിപ്പെടുത്തലിൽ നിന്ന് തുടങ്ങുകയാണല്ലേ. കാരണം ഷെറിൻ എന്തായിരുന്നു അകത്ത് ചെയ്തുകൊണ്ടിരുന്നതെന്ന് നമുക്കറിയില്ല. സഹതടവുകാരി സുനിതയുടെ പ്രധാന വാക്കുകൾ നമുക്ക് ആരംഭിക്കാം.
നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ പറയുന്ന ജയിൽ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഈ ഒരു സുഖവാസ കേന്ദ്രത്തിന് തുല്യമാണെന്നുള്ളത്. കാരണം എല്ലാവർക്കും ഇല്ല, എല്ലാ കുറ്റവാളികൾക്കും ഇല്ല, ഈ പറയുന്ന പോലെ പണവും സ്വാധീനവും ഈ രാഷ്ട്രീയമായിട്ടും അല്ലാതെയൊക്കെ നല്ല പിടിപാടുള്ളവർക്ക് ജയിൽ എന്നും ഒരു സുഖവാസ കേന്ദ്രം തന്നെയാണ്. അല്ലാതെ ഈ പറയുന്ന പോലെ ഒരാളെ ഇന്ന് കൊന്നിട്ടും പീഡിപ്പിച്ചിട്ടും അകത്ത് കയറിയിട്ടുള്ള പല പ്രതികളും അവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അത് ഒന്നും കൂടെ ഉറപ്പിക്കുകയാണ് ഈ പറയുന്ന ഷെറിന്റെ സഹതടവുകാരിയായിട്ടുള്ള സുനിത എന്ന് പറയുന്ന ഒരു സ്ത്രീ അവർ പുറത്തിറങ്ങിയ ശേഷം നടത്തിയിട്ടുള്ള ഈ ഒരു വെളിപ്പെടുത്തൽ. അവര് ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഈ ഷെറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷെറിനെ പുറത്തിറക്കാനായിട്ട് ഒരു മന്ത്രിസഭ ഒന്നാകെ പച്ചക്കൊടി കാണിച്ചിരിക്കുന്ന ഈ ഒരു വേളയിലാണ് എന്നുള്ളതാണ്. പക്ഷെ ഈ സുനിതയുടെ വെളിപ്പെടുത്തൽ നിന്ന് അവർ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇതിനുള്ള വിവരാവകാശ നിയമപ്രകാരമുള്ള എല്ലാ രേഖകളും ശേഖരിച്ചു. ഇതിനെക്കുറിച്ചിട്ടുള്ള പരാതികൾ പല ഉന്നതരുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടും അവർക്കെതിരെ ഭീഷണി മുഴക്കി എന്നല്ലാതെ യാതൊരു തരത്തിലുള്ള ഒരു ഷെറിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു നടപടി ഒന്നും തന്നെ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു മന്ത്രിസഭ ഒന്നാകെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഷെറിനെ ശിക്ഷ ഇളവ് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫയൽ അവരെ ഉത്തരവിട്ടത്. അതിനി രാജ്ഭവന്റെ നീക്കം എന്താകും എന്നുള്ളത് നമുക്ക് അറിയില്ല. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം അവർ ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. അത് വളരെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ്. കാരണം ഈ ഒരു ഷെറിൻ അതിനുള്ളിൽ കഴിഞ്ഞിരുന്നത് പുറത്തെങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതിനേക്കാൾ അപ്പുറമുള്ള ആർഭാട ജീവിതമായിരുന്നു. ഈ പറയുന്ന ഷെറിനെ ചില സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഷെറിൻ ഈ പറയുന്ന ജയിലിലെ പല ആളുകളുടെയും പൊന്നോമനയായിരുന്നു. അത്രയും ലാളനയോട് കൂടിയിട്ടായിരുന്നു ഷെറിനെ ജയിലിനുള്ളിൽ എല്ലാവരും എന്നല്ല ഈ പറയുന്ന പല ഉന്നതരും വാർഡന്മാരൊക്കെ തന്നെ ട്രീറ്റ് ചെയ്തിരുന്നത് എന്നാണ് ഈ സഹതടവുകാരിയുടെ വെളിപ്പെടുത്തലിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഷെറിൻ അവിടെ ഉണ്ടായിരുന്ന ലഭിച്ചിരുന്ന ചില സൗകര്യങ്ങളെ കുറിച്ച് അവർ പറയുന്നുണ്ട്. അതായത് ഷെറിൻ ഇത്രയും കാലം ജയിലിനുള്ളിലെ ഭക്ഷണം കഴിച്ചിരുന്നില്ല. അവർക്ക് 3 നേരം എന്താണോ ആവശ്യമുള്ളത് അത് അവരുടെ ജയിലിനുള്ളിലേക്ക് അല്ലെങ്കിൽ അവരുടെ മുറിക്കുള്ളിലേക്ക് അവിടെ എത്തിക്കുമായിരുന്നു. 3 നേരം അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്.
എനിക്കൊന്ന് ഷെറിന്റെ ഒക്കെ സെല്ല്, അത് സെല്ലൊന്നും പറയാൻ പറ്റില്ല, മുറി പറയണ്ടേ?
അതെ അതെ, അതും പറയുന്നുണ്ട്. ഈ പറയുന്ന പോലെ ഈ മറ്റുള്ള സഹതടവുകാർക്കൊന്നും ഈ ബെഡ് ഇല്ല, തലയണയില്ല, പുതപ്പില്ല, അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ഷെറിൻ അവിടെ ജയിലിനുള്ളിൽ ഈ ഒരു മുറിക്കുള്ളിൽ തന്നെ ബെഡ്, തലയണ, ബ്ലാങ്കറ്റ് തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുപോലെ അവർക്ക് വെള്ളവസ്ത്രം ധരിക്കണമല്ലോ. പക്ഷെ ഷെറിന് വെള്ളവസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. പക്ഷെ പുറത്തു നിന്ന് നല്ല ക്വാളിറ്റിയുള്ള തുണി പുറത്തു നിന്ന് വരുത്തിച്ച് അവരുടെ ഇഷ്ടത്തിന് ഡിസൈൻ ചെയ്ത് അതെ അതെ അതിനുള്ളിൽ തയ്പ്പിച്ച് അത് മാത്രമായിരുന്നു അവരവിടെ ധരിച്ചിരുന്നത്.
സൈസ് ഒക്കെ കറക്റ്റ് എടുത്ത്.
അതുപോലെ തന്നെ 10,000-ഓളം രൂപയുടെ മേക്കപ്പ് കിറ്റുകൾ, ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ മേക്കപ്പ് കിറ്റുകൾ അവർക്ക് മാസം മാസം അവരുടെ മുറിയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അതിനുള്ളിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്, കണ്ണാടി, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫുൾ മേക്കപ്പോട് കൂടിയിട്ടാണ് അതിനുള്ളിൽ ജയിലിനുള്ളിൽ ഷെറിൻ നടന്നിരുന്നത്. സ്വന്തം മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഷെറിൻ അവിടെ ലഭിച്ചിരുന്നു. അത് പലപ്പോഴായിട്ട് ഈ ഇവർ കണ്ടിട്ടുണ്ട്. ചോദ്യം ചെയ്തപ്പോഴൊന്നും തന്നെ അവിടെ ആരുമില്ല, ആരുടെ പോയി പരാതി പറഞ്ഞിട്ടും കാര്യമില്ല, ഇവരെ നേരെ ഭീഷണിപ്പെടുത്തുന്നു എന്നല്ലാതെ ഷെറിൻ അവിടെ ആരും തന്നെ എങ്ങനെ വിലക്കാനാ? കാരണം ഇവരാണല്ലോ ആ സൗകര്യം ചെയ്തു കൊടുക്കുന്നത്.
അതെ, ഒരുപക്ഷെ സുനിത ഇപ്പോൾ നടത്തിയ വെളിപ്പെടുത്തൽ പോലും സുനിതയുടെ ജീവിതത്തിന് അപകടം ആകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നതിൽ സംശയമില്ല.
അത് അപകടം ഉണ്ടാക്കും. അതെ, അതുപോലെ ഈ സ്വന്തം മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ ഈ മറ്റേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സാധാരണ ഇതിനുള്ളിലേക്ക് മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് കടക്കാൻ പാടില്ല. പക്ഷെ ഇവിടെ എന്നും അതാരാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു അന്നത്തെ ജയിൽ DIG ആയിട്ടുണ്ടായിരുന്ന പ്രദീപ് എന്ന് പറയുന്ന ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ പറയുന്ന എന്നും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിർബന്ധമായും അവിടെ എത്തിയിരുന്നു എന്ന്. ഈ 5:30 ഈ ജയിലത്തെ ഒരു അവിടുത്തെ ഒരു സമയക്രമീകരണമൊക്കെ എന്ന് പറയുമ്പോൾ 5:30 കൂടി അത്താഴം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ജയിലടയ്ക്കും, പിന്നെ അതിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. പക്ഷെ ഒരു 7 മണിക്ക് ഈ പറയുന്ന ഷെറിനെ അവിടെ ജയിലിനുള്ളിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഷെറിൻ കിടക്കുന്ന മുറിക്കുള്ളിൽ നിന്ന് പുറത്തിറക്കും. ഏകദേശം 2 മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ്, കാരണം ഈ സഹതടവുകാരൊക്കെ അത് കാണുകയാണല്ലോ, 2 മണിക്കൂറിന് ശേഷമാണ് അതിനുശേഷം ഷെറിൻ തിരിച്ച് സെല്ലിലേക്ക് വരുന്നത്. ഇത്രയും നേരം എവിടെയാണ്, എന്ത് ചെയ്യുകയാണ്, ആരാണ് ഈ ഷെറിനെ കാണാൻ വരുന്ന, ഈ രാത്രി കാണാൻ വരുന്ന നിത്യ സന്ദർശകൻ ആരാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. നമ്മൾ ആലോചിക്കണം, നമ്മുടെ ജയിലിനുള്ളിലാണ് ഇതെല്ലാം നടക്കുന്നത് എന്നുള്ളത്. കൂടാതെ തന്നെ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ടതായി പറയാനുള്ളത് പരോൾ ലഭിച്ചിരുന്നത്. ഇത്രയും വർഷത്തിനിടയിൽ ഷെറിന് ഏകദേശം 444 ദിവസത്തെ പരോളാണ് ലഭിച്ചിരുന്നത്. പല ആളുകൾക്കും പരോൾ ലഭിക്കാൻ അർഹരായിട്ടുള്ള പല ആളുകളും കിടക്കുമ്പോഴാണ് ഷെറിന് ഇത്തരത്തിൽ ചോദിക്കുമ്പോഴെല്ലാം തന്നെ പരോൾ ലഭിച്ചിരുന്നത്.
പരോള്.
പിന്നെ ഒരു മന്ത്രി ഇതിൽ ഇടപെട്ടിരുന്നു എന്ന ഒരു മന്ത്രിയുടെ ചില സൂചനകളുണ്ട്.
അതെ അതെ, ഗണേഷ് കുമാറാണ് ആ മന്ത്രി എന്നടക്കമുള്ളവർ പറയുന്നത്.
ചില ആളുകളും അതാണെന്ന് പറഞ്ഞ് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ പരോള് ലഭിച്ചിട്ടുണ്ട്. ഏകദേശം 444 ദിവസത്തെ പരോളാണ് ഷെറിന്, മറ്റാർക്കും ഒരു തടവുകാർക്കും ലഭിക്കാത്ത പരോളാണ് ഷെറിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്.
എന്നിട്ടാണ് ഇപ്പോൾ ഈ ചില കളികൾ നടക്കുന്നത്. അതായത് മറ്റാർക്കുമില്ലാത്ത നല്ല നടപ്പിന്, ഷെറിന് ജയിലിലെ നല്ല നടപ്പിന് ആണ് പുറത്തേക്ക് ഷെറിൻ ഇറങ്ങുന്നതെന്ന് പറയുന്നു.
അതെ അതെ.
ആ ഒരു ആവശ്യം പറയുന്നു.
ഇവര് പോയിട്ടുള്ള പല ജയിലിലോട്ട് മാറ്റിയിട്ടുണ്ട്. വിയ്യൂരിൽ നിന്ന് അട്ടകുളങ്ങര, അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് ഇവര് പോയിട്ടുള്ള എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇനി ഗവർണറിലേക്ക് വരികയാണെങ്കിൽ ഗവർണർ ഒപ്പിടേണ്ട സാഹചര്യം വരുന്നു. കാരണം മന്ത്രിസഭയുടെ തീരുമാനം, മന്ത്രിസഭ ഒന്നടങ്കം എടുത്ത ഒരു കൂട്ടായി എടുത്ത തീരുമാനം അത് ഗവർണറിനെ തള്ളിക്കളയാൻ സാധിക്കുകയില്ല.
അതെ
പക്ഷേ ഈ ഭരണഘടനയുടെ നിയമം അനുസരിച്ച് ഗവർണറിനെ അങ്ങനെ തള്ളിക്കളയാനുള്ള സാഹചര്യമില്ല.
അതെ അതെ
പക്ഷെ അതിനുമേൽ ചോദ്യങ്ങൾ ഉന്നയിക്കാം.
ഉന്നയിക്കും.
കൃത്യമായി തന്നെ പോലീസ് സൂപ്രണ്ടിന്റെയോ ജയിൽ DGPയുടെയോ അടക്കമുള്ളവരുടെ ഈ ഷെറിൻ ഇത്രയും നാളും അവിടെ നടത്തി വന്ന പല കാര്യങ്ങളുടെ പരാതികൾ ഷെറിന് മേലുണ്ടായിരുന്നു. അതടക്കം ചോദ്യം ചെയ്യാനുള്ള സാഹചര്യം ഗവർണറിന് ഏതായാലും ഉണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഗവർണർ ഒരു പക്ഷെ തീരുമാനമെടുക്കുകയാണെങ്കിൽ ഈ ബാക്കപ്പ് സ്റ്റോറീസ്, ഈ സുനിതയുടെ അടക്കം നേരത്തെ കൃഷ്ണേന്ദു സൂചിപ്പിച്ച പോലെ സുനിതയുടെ അടക്കം അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണോ അവിടെ നടക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ ഗവർണർ ഈ കാര്യത്തിൽ ഒപ്പിടുകയുള്ളൂ എന്നതിൽ തീരുമാനം വരുന്നുണ്ട്.
നമുക്ക് ഇതിന്റെ കൂടെ ഒരു കാര്യം പറയാം. നമ്മുടെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടി പറയാം അദ്ദേഹം ഈ ഫയൽ അങ്ങ് കീറി കളഞ്ഞിട്ടുണ്ടാവും.
അതെ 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 അതെ
പക്ഷെ ഇപ്പോഴത്തെ ഗവർണർ ഇപ്പോൾ ജാനുവരിയിലാണ് അദ്ദേഹം ചുമതലയേറ്റത്. അപ്പോൾ ഈ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സ്ഥിതിയും കാര്യങ്ങളൊക്കെ അദ്ദേഹം പഠിച്ചു വരുന്നേ ഉള്ളൂ.
അതെ അതെ.
അതുകൊണ്ട് തന്നെ എന്തായാലും ഇതില്
പക്ഷെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞതുപോലെ തന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. മന്ത്രിസഭ ഒപ്പിടുന്നതിന് മുൻപ് അദ്ദേഹത്തിന് കൃത്യമായി തന്നെ കാര്യങ്ങൾ, എന്തുകൊണ്ട് ഷെറിനെ എന്തുകൊണ്ട് 14 വർഷം കഴിഞ്ഞപ്പോൾ, അതായത് ഇവർ പറയുന്ന ന്യായങ്ങൾ ഇതായിരുന്നു, ഷെറിൻ ഒരു സ്ത്രീയാണ്, 14 വർഷമാണ് തടവ് അനുഭവിച്ചത്, നല്ല നടപ്പായിരുന്നു, നല്ല സ്വഭാവമായിരുന്നു ജയിലിനകത്ത്, ആർക്ക് നല്ല സ്വഭാവം കാഴ്ചവെച്ചു എന്നടക്കമുള്ള ചോദ്യങ്ങൾ അവിടെ മാറുന്നു. അങ്ങനെ ഇത്തരം ന്യായങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ബാധ്യസ്ഥ അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള എല്ലാ അർഹതയും ഗവർണറിനുണ്ട്. അതുകൊണ്ട് തന്നെ ഗവർണർ ഒപ്പിടേണ്ട സാഹചര്യമുണ്ട്. ഇതിനു മുൻപും ഉണ്ടായിരുന്ന ഗവർണർമാർ പലതരത്തിൽ, അതായത് ഗാന്ധി ജയന്തിയോട് അനുബന്ധിച്ച് 36ഓളം തടവുകാരെ പുറത്തുവിടണം എന്നുള്ള ആവശ്യമൊക്കെ തന്നെ മന്ത്രിസഭ മുൻപ് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ തള്ളിക്കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഗവർണറുടെ ഭാഗത്ത് നിന്ന്, മുൻപുണ്ടായിരുന്ന കേരളത്തിലുണ്ടായിരുന്ന ഗവർണറുടെ ഭാഗത്ത് നിന്ന്. അപ്പോൾ നിലവിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നത് കണ്ടറിയേണ്ടത്. മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ ഷെറിനുമായി ബന്ധപ്പെട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഈ മന്ത്രിസഭ പറഞ്ഞത് വനിതയാണ്, അതുപോലെ തന്നെ നല്ല നടപ്പ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റ് വനിതകൾ 25 വർഷം വരെ തടവ് അനുഭവിച്ചിട്ടുള്ള വനിതകളുണ്ട്.
അതെ.
ആ വനിതകൾക്ക് അതെ അതെ
അതിൽ ഈ സുനിത തന്നെ പറയുന്നുണ്ട് പല അസുഖങ്ങൾ, കണ്ണിന് കാഴ്ചശക്തി അടക്കം നഷ്ടപ്പെട്ടിട്ടുള്ള പല വനിതകൾ ഇപ്പോൾ അവിടെ ഉണ്ട്. അവർക്കൊന്നും ലഭിക്കാത്ത പരിഗണന.
അതെ
എനിക്ക് തോന്നുന്നു അവർക്കൊരു പക്ഷെ പണം ഉണ്ടാവില്ല, സൗന്ദര്യം ഉണ്ടാവില്ല, സ്വാധീനം ഉണ്ടാവില്ല.
നല്ല നടപ്പില്ല ഉണ്ടാവില്ല.
അതുകൊണ്ടായിരിക്കും അതും അതെ
അതായത് മന്ത്രിസഭ ഉദ്ദേശിച്ച നല്ല നടപ്പ് ഉണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഉണ്ടാവില്ല.
മറ്റ് പുതിയ അപ്ഡേഷനുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വരുന്നുണ്ടോ?
ഇല്ല, ഇന്ന് ഇനിയിപ്പോ ഗവർണറുടെ തീരുമാനമാണ് ഇനി പ്രധാനപ്പെട്ട അറിയാനുള്ളത്. മാത്രമല്ല ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ ഒരു സുനിതയുടെ വെളിപ്പെടുത്തലിൽ ഇനി ഒരു അന്വേഷണം എന്തെങ്കിലും വരുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ആരും തന്നെ ഇതുവരെയായിട്ടും പ്രതികരിച്ചിട്ടില്ല. അതാണ് ഈ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്, കുറെ ആളുകൾ അവരുടെ രോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. നാളെ അവര് ഗ്രീഷ്മയൊക്കെ വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. കാരണം ഇങ്ങനെയാണെങ്കിൽ നാളെ ഗ്രീഷ്മി പുറത്തിറങ്ങും എന്നുള്ളത്.
അതെ അതെ പുറത്താണ്.
കാരണം
ഗ്രീഷ്മ അത് മുൻപ് തന്നെ പറഞ്ഞ ഞാൻ 28-ാം 38-ാമത്തെ വയസ്സിൽ ഞാൻ പുറത്തു വരുമെന്ന് നേരത്തെ പറഞ്ഞ.
അതെ അതെ, വളരെ കോൺഫിഡന്റോട് കൂടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഗ്രീഷ്മ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു.
ഹർജി സമർപ്പിച്ചിട്ടുണ്ട്.
അതിൽ ഗ്രീഷ്മ പറയുന്നുണ്ട്, ആരാണ് ഞാൻ കഷായം കൊടുത്തത് കണ്ടത്, അതിന് തെളിവുണ്ടോ, കഷായം കുടിച്ചാൽ മരിക്കുമെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയിലേക്ക് ഗ്രീഷ്മ എത്തിയിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്, നടപടികൾ ഉടൻ ഉണ്ടാകും. എന്തായാലും ഇപ്പോൾ ഷെറിൻ, ഇന്ന് ഷെറിനെങ്കിൽ നാളെ ഗ്രീഷ്മ, അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
അതെ,
അട്ടക്കുളങ്ങര ജയിലിലാണ് ഷെറിൻ ഇപ്പോൾ ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു.
നിലവിലുള്ളത്.
എന്തായാലും അട്ടക്കുളങ്ങര ജയിലിൽ നിന്നും പുറത്തിറങ്ങുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. മറ്റ് കൂട്ടിച്ചേർക്കലുകൾ എന്തെങ്കിലും ഉണ്ടോ ഈ ഒരു വിഷയത്തിൽ?
ഇനി അതല്ല, മറ്റൊരു ഇതിന്റെ ഒരു നിയമവശം എന്ന് പറയുന്നത് ഇപ്പോഴും ഒന്നാം പ്രതിയാണ് ഈ പറയുന്ന ഷെറിൻ. മറ്റുള്ള പ്രതികളെല്ലാം തന്നെ അവരവിടെ ഉണ്ട്.
കാരണവർ വധക്കേസ്
പക്ഷെ ഒന്നാം പ്രതി, മറ്റുള്ള പ്രതികൾ അവിടെ നിലവിൽ ജയിലിൽ കഴിയുമ്പോഴാണ് ഈ ഒന്നാം പ്രതിക്ക് സ്ത്രീ എന്ന പരിഗണന വെച്ചുകൊണ്ട് ഒന്നാം പ്രതിക്ക് ഇപ്പോൾ ഈ പറയുന്ന ശിക്ഷ ഇളവ് നൽകാനുള്ള ഒരു തീരുമാനം. അതായത് ഒന്നാം പ്രതി ഇനി സുഖമായിട്ട് പുറത്തിറങ്ങിയാലും ഇവർക്ക് വിദേശത്തേക്ക് പോകാനുള്ള, കാരണം ഇവർ അമേരിക്കയിലായിരുന്നു. ഇവരെ ഈ കാരണം അവരുടെ ഇളയ മകനെ കല്യാണം കഴിച്ച് അമേരിക്കയിലായിരുന്നു. പിന്നെ അവിടെ ഒരു മോഷണ കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെയാണ് അവർ ഇങ്ങോട്ട് വരുന്നത്. അതിനുശേഷമാണ് ഈ പറയുന്ന പല ബന്ധങ്ങളും. ഈ ഓർക്കൂട്ട് നമുക്കൊന്നും അറിയില്ല, നമ്മളൊന്നും ഉപയോഗിച്ചിട്ടില്ല ഈ അതെ, അത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, നമ്മുടെ സമയത്തൊന്നും അതില്ല.
ഫേസ്ബുക്കിന് തൊട്ട് മുമ്പുള്ള നമ്മുടെ ജനറേഷൻ മുന്നേ തൊട്ട് മുന്നേ ഉള്ള.
അപ്പോ ഈ ഓർക്കൂട്ട് വഴിയൊക്കെയാണ് ഈ കൊലപാതകത്തിൽ മറ്റുള്ള പ്രതികളെയൊക്കെ ആയിട്ട് ഈ ഷെറിൻ പരിചയപ്പെടുന്നതും.
എനിക്ക് തോന്നുന്നു ഈ കാരണവരുടെ രണ്ടാമത്തെ മകന്റെ ഭാര്യയായിട്ടുള്ള, എനിക്ക് തോന്നുന്നു അതും ഒരു ട്രാപ്പ് ആയിരിക്കാം.
അതെ അതെ അതെ.
ആ വിവാഹവും ഒരു പക്ഷെ ഹണി ട്രാപ്പ് പോലെ എന്തെങ്കിലും ആയിരിക്കാം
കാരണം ഇവര് വളരെ സാധാരണ കുടുംബത്തിൽ ജനിച്ചതാണ്, വളരെ സാധാരണ. പിന്നീടാണ് ഈ ഒരു ഇവരൊരു ഒരുപാട് ഈ പണമുള്ള ഈ ഒരു കാരണം ആ കുടുംബത്തിലേക്ക് വരുന്നതും ഈ ആർഭാട ജീവിതത്തിൽ അങ്ങ് മതിമറക്കുന്നതും പിന്നീട് പല പല സൗഹൃദങ്ങൾ.
കുടുംബത്തിലേക്ക് വരുന്നത്.
അത്
കാരണവർക്ക് ആദ്യം മുതലേ ഈ ഒരു കല്യാണത്തിൽ, ഈ ഒരു വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നു.
അതെ അതെ.
ആ ഒരു പ്രതിഷേധം എല്ലാ ഘട്ടത്തിലും അദ്ദേഹം അറിയിച്ചുകൊണ്ട് തന്നെ ഇരുന്നത്. അത് വ്യക്തമായി തന്നെ മറ്റേ ചാറ്റിൽ പറയുന്നുണ്ട്, പപ്പയുടെ സ്വഭാവം ശരിയല്ല, അല്ലെങ്കിൽ പപ്പയ്ക്ക് എന്നെ ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം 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 ഉം. എന്നിട്ടും ഈ പറയുന്ന ഷെറിൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ കടങ്ങളും അദ്ദേഹം വീട്ടി. ഈ ആധാരത്തിലടക്കം ഷെറിനും അതുപോലെ തന്നെ ഈ അദ്ദേഹത്തിന്റെ മകനടക്കം ഒരു സ്വത്ത് വിഹിതം മാറ്റി വെച്ചു. പക്ഷെ പിന്നീടാണ് ഈ സൗഹൃദങ്ങളൊക്കെ അദ്ദേഹത്തിന് മുൻപിലൂടെ തന്നെയാണ് ഈ കാർണിവേഴ്സ് വില്ലയിലേക്ക് ഒരുപാട് ആളുകൾ വന്നു പോയിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ തീരുമാനം മാറ്റിമറിച്ചത്, സ്വത്തുക്കളിൽ നിന്നൊക്കെ ഷെറിന്റെ പേര് മാറ്റിയത്. അതാണ് പിന്നീട് ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുന്ന രീതിയിൽ എത്തിയത്. എന്നും ഈ പറയുന്ന പോലെ കേരളത്തിലെ കൊലപാതകങ്ങളുടെ ഒരു അതെ അതെ
പ്രധാന കാരണങ്ങളിൽ ഒന്ന്
എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൊലക്കേസാണ് ഈ കാർണവേഴ്സ് കൊലക്കേസ്. അതുപോലെ തന്നെ ഇനി എന്തായിരിക്കും ഇപ്പോ ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളടക്കം ഗവർണർക്ക് ഇനി നേരിട്ട് പരാതി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഷെറിനെ ഇപ്പോ ഒരു ശിക്ഷ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് അതുപോലെ രമേശ് ചെന്നിത്തല ഗവർണർക്ക് നേരിട്ട് പരാതി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പരാതി നൽകിയിട്ടുണ്ട്.
ഏതായാലും
രമേശ് നേരത്തെ പരാതി നൽകി കഴിഞ്ഞു, കത്ത് നൽകി കഴിഞ്ഞു.
നൽകി കഴിഞ്ഞിട്ടുണ്ട്.
എന്തായാലും നമുക്ക് കണ്ടറിയാം ഷെറിനുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേഷനുകൾ ഉടനെ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. ഗവർണർ എന്ത് തീരുമാനമെടുക്കും? അന്തിമ തീരുമാനം ഏതായാലും ഗവർണറുടെ ഒരു ഒപ്പിന്മേലാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഷെറിൻ പുറത്തു വരികയാണെങ്കിൽ ഒരു പക്ഷേ ഇതൊരു അധപ്പതനത്തിലേക്കുള്ള സൂചനയാണ്. ആർക്കും എന്തും ചെയ്ത് പുറത്ത് എത്ര വർഷം കഴിഞ്ഞു വേണമെങ്കിലും പുറത്ത് സുഖമായി വരാനുള്ള വഴി ഒരുക്കി കൊടുക്കുകയാണ് ഒരു പക്ഷേ ഈ സംസ്ഥാന സർക്കാർ ചെയ്യാൻ പോകുന്ന അവസാനത്തെ ഏറ്റവും ദോഷകരമായിട്ടുള്ള കാര്യം ഈ സംസ്ഥാനത്തിനോട്. എന്തായാലും ക്രൈമുകളുടെ എണ്ണം ഓരോ ദിവസവും കൂടി വരുമ്പോൾ ഇത്തരം ക്രൈമുകളും ഇത്തരം നീക്കങ്ങളുമാണ് പലരുടെയും മുഖ്യ കാരണങ്ങൾ, അല്ലെങ്കിൽ ക്രൈം ചെയ്ത് പുറത്തു വരാനുള്ള ആശ്വാസകരമായ വാർത്തകളായിരിക്കും ഒരുപക്ഷെ ഇത്തരം വാർത്തകൾ. അത് ഏതായാലും നടന്നുകൂടാ എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണവർ ഫാമിലി ഒന്നടങ്കം ഇതിനെതിരെ രംഗത്തെത്തുന്നു. ഗവർണറും കൃത്യമായ തീരുമാനമെടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.